Kanjirappally യിലെ കരിമ്പനാൽ കുടുംബത്തിലെ ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തം തടവ്. കോട്ടയത്തെ അഡീഷണൽ ജില്ലാ ജഡ്ജി നാസറിൻ്റെ വിധി പ്രസ്താവനയാണ് ഇന്ന്. അദ്ദേഹം 2 കൊലപാതകം ചെയ്തു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ രഞ്ജു കുര്യനെ വെടിവെച്ച് കൊന്നു. അതിന് തടസ്സം നിൽക്കാൻ ആ കാര്യത്തിൽ ഇടപെട്ട അദ്ദേഹത്തിൻ്റെ മാതൃ സഹോദരൻ മാത്യൂസ് കറിയ പൊട്ടംകുളം, അദ്ദേഹത്തിനെയും വെടിവെച്ച് കൊന്നു. ഈ സംഭവം 2022 മാർച്ച് 7-ന് kanjirappally യിലെ വെച്ചുണ്ടായ ഒരു സംഭവമാണ്. അവിടുത്തെ ഏറ്റവും പ്രബലമായ പ്രശസ്തമായ 2 ക്രിസ്ത്യൻ കുടുംബങ്ങളാണ് കരിമ്പനാൽക്കാരും പൊട്ടംകുളവും. വളരെയധികം ലാൻഡഡ് പ്രോപ്പർട്ടി അവർക്കുണ്ട്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇവർക്ക് എസ്റ്റേറ്റുകളുണ്ട്. വലിയ സാമ്പത്തികമുള്ളവരാണ്. പക്ഷേ അവിടെ ചില സാമ്പത്തിക തർക്കങ്ങൾ വീട്ടുകാരുടെ ഇടയിൽ തന്നെ ഉണ്ടായി, സഹോദരന്മാർ തമ്മിലുണ്ടായി. സഹോദരൻ രഞ്ജു കുര്യനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൂത്ത ജോർജ് കുര്യനും തമ്മിൽ കുടുംബ പ്രോപ്പർട്ടിയെ സംബന്ധിച്ചും സാമ്പത്തിക ഇടപാടിനെ സംബന്ധിച്ചും തർക്കമുണ്ടായി. ആ തർക്കം കുറേ നാളുകളായിട്ട് നീണ്ടു നിന്നു. ഇങ്ങനെ ഒരു കൊലക്കേസിൽ ചെന്നെത്തുമെന്നാരും പ്രതീക്ഷിച്ചില്ല ബന്ധുക്കളും. ഈ കൊലപാതകം നടക്കുന്നതിൻ്റെ തലേദിവസം പ്രതിയായ ജോർജ് കുര്യൻ തൻ്റെ സഹോദരിയെടുത്ത് പറഞ്ഞു, അവൻ നാളെ ഈ പ്രശ്നം തീർത്തില്ല അവനെ ഞാൻ കൊല്ലും എന്ന് വാട്സാപ്പിൽ കൂടെ സന്ദേശം അയച്ചു. അത് പിന്നീട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ കേസിൻ്റെ അന്വേഷണം മധ്യേ ആ ഡിലീറ്റ് ചെയ്ത വാട്സാപ്പ് സന്ദേശം റിട്രീവ് ചെയ്തെടുക്കുകയും ചെയ്തു. കേരളത്തിലെ പ്രശസ്തമായ ക്രിസ്ത്യൻ 2 കുടുംബങ്ങളുണ്ടായ സംഭവം കേരളത്തിലെ കത്തോലിക്കരുടെ ഇടയിൽ വളരെയധികം ചർച്ചാ വിഷയമായതാണ്. സഹോദരനെ കൊന്ന രഞ്ജു കുര്യനെ കൊന്നതിന് ജീവപര്യന്തം, മാതൃ സഹോദരനെ കൊന്നതിന് അടുത്ത ജീവപര്യന്തം, 10 ലക്ഷം രൂപ വീതം ഓരോ ജീവപര്യന്തത്തിന് ഓരോ കുടുംബത്തിനും ഓരോ കൊലപാതകത്തിനും കണക്കാക്കി കോടതി വിധിച്ചു. ഈ തുകകൾ ഒന്നിച്ച് സഹോദരൻ രഞ്ജു കുര്യൻ്റെ ഭാര്യയ്ക്ക് കൊടുത്താൽ മതിയാവും എന്നാണ് കോടതി പറഞ്ഞത്. മാതൃ സഹോദരൻ പൊട്ടംകുളം മാത്യൂസ് കറിയ, അദ്ദേഹം 78 വയസ്സുള്ളയാളാണ്. രണ്ടുപേരും നല്ല സാമ്പത്തികമുള്ളവരാണ്. എങ്കിലും കോടതി രഞ്ജു കുര്യൻ്റെ ഭാര്യയ്ക്ക് ആ 20 ലക്ഷം രൂപ കൊടുക്കാനായിട്ട് വിധിയിൽ പറയുകയുണ്ടായി. ഈ കേസിൻ്റെ ട്രയൽ സമയത്ത് ധാരാളം വീട്ടുകാരും ബന്ധുക്കളും സാക്ഷികളും കൂറുമാറുകയുണ്ടായി. പക്ഷേ ആ വീട്ടിലെ ഡ്രൈവറും അവിടുത്തെ ജോലിക്കാരും ഈ സംഭവം കണ്ട് ഞെട്ടിത്തിരിച്ച അവർ ആ സത്യത്തിൽ ഉറച്ചു നിന്നു.
മറ്റുള്ളവരുടെ ബന്ധുക്കളും എല്ലാവരും കാലുവാരിയെങ്കിലും പ്രതിക്ക് അനുകൂലമായി പലരും മൊഴി കൊടുത്തുവെങ്കിലും കോടതിയിലെ വിശ്വസിക്കാവുന്ന സംഭവം നേരിട്ട് കണ്ട ഡ്രൈവറും അവിടുത്തെ വീട്ടിലെ ജോലിക്കാരും 2-3 പേരുടെ മൊഴി കോടതി വിശ്വസിച്ചു. ഈ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം കോടതിയിൽ പറയുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ലൈസൻസ്ഡ് തോക്കുണ്ട്. അതിലെ 6 റൗണ്ടാണ് വെളിയിലോട്ട് വന്നത്. 6 റൗണ്ടിൽ രണ്ടുപേരുടെയും തലയിലും ഒരാളുടെ കഴുത്ത് ഭാഗത്തുമാണ്. ആ റൗണ്ട് ബോഡിയിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ഇതൊരു ഫോറിൻ വെസ്റ്റേണായ ഒരു തോക്കാണ്. ആ തോക്കിനകത്തിരുന്ന ഈ പെല്ലറ്റ് അല്ലെങ്കിൽ ഈ റൗണ്ട് കൃത്യമായ ആ തോക്കിൽ തന്നെ ഉപയോഗിക്കാനേ കഴിയുള്ളൂ. അതുപോലൊരു തോക്ക് ആ കോട്ടയം ജില്ലയിൽ ആരുടെയിലില്ല, അല്ലെ പരിസരത്തില്ല. അതിൻ്റെ ഫോറൻസിക് എക്സ്പെർട്ട് ഹൈദരാബാദിൽ നിന്ന് കൃത്യമായി മൊഴി കൊടുത്തു. ഈ തോക്കിൽ കൂടെ മാത്രമേ ആ പെല്ലറ്റ് അല്ലെങ്കിൽ ആ റൗണ്ട് പോകുകയുള്ളൂ. അത് കൃത്യമായി ആ ബോഡിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റാർക്കും ഈ തോക്ക് കേരളത്തിൽ അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഈ റൗണ്ടിന് അകത്തുള്ള സ്ട്രേഷൻസ്, അതിൻ്റെ അകത്ത് ചില ഗ്രൂവുകൾ ഇതിൻ്റെ ബാരൽ കൂടെ പോകുമ്പം അതിനകത്തുണ്ടാകുന്ന ചില ഗ്രൂവുകൾ ആ പെല്ലറ്റിൽ തന്നെയുണ്ട്. അതുകൊണ്ട് കൺക്ലൂസീവ് പ്രൂഫാണ് ഈ തോക്കിൽ നിന്ന് മാത്രം പോയ ഉണ്ടകളാണ്. അത് വെടിവെക്കുന്ന കണ്ട് തോക്കുയർത്തി വെടിവെക്കുന്നതും ആ ഹീറ്റഡായിട്ടുള്ള അവരുടെ സംസാരങ്ങളും അതെല്ലാം കണ്ട സാക്ഷികളുണ്ട്. അതുകൊണ്ട് തോക്കിതാണ്, ഞാനല്ല വെടിവെച്ച് വന്നതൊന്നും വില പോവില്ല, കുറ്റം നിഷേധിച്ചിട്ടും കാര്യമില്ല. അത്ര കട്ടിയായ അല്ലെങ്കിൽ ഈ അത്ര ടഫായ മൊഴികൾ കോടതിയിൽ 3-4 പേര് കൊടുക്കുകയും ചെയ്തു. അതിന് സപ്പോർട്ട് ചെയ്ത് സയൻറ്റിഫിക് എവിഡൻസും കൃത്യമായിരുന്നു. അതുകൊണ്ടാണ് ജീവപര്യന്തം. ഇത് 2 ജീവപര്യന്തം ആണ് കോടതി കൊടുത്തത്. ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം ഒരാളെയല്ല കൊന്നത്, 2 പേരും. തൻ്റെ സ്വന്തം ബ്ലഡ് ഓടുന്ന ഒരു സഹോദരൻ, മറ്റേത് അമ്മയുടെ സഹോദരൻ. അപ്പോൾ അതുകൊണ്ട് ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തന്നെ ലഭിക്കുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കോടതി സ്വല്പം കൺസിഡറേഷൻ കാണിച്ചിരിക്കുന്നു. 2 ജീവപര്യന്തവും 20 ലക്ഷം രൂപ പിഴയും. 2 ജീവപര്യന്തത്തിന് പുറമെ അറ്റംപ്റ്റ് ടു murder 7 വർഷം പ്രത്യേക ശിക്ഷ അനുഭവിക്കണമെന്ന് കോടതി വിധിച്ചു. കൂടാതെ മറ്റ് ചില തെളിവ് നശിപ്പിക്കുന്നതിനും മറ്റ് ചില കുറ്റങ്ങൾക്ക് ബാക്കി 8.5 വർഷം മൊത്തം അനുഭവിക്കണം. 7 വർഷം അറ്റംപ്റ്റ് ടു മർഡറുമാണ്. അതേസമയത്ത് തെളിവ് നശിപ്പിക്കുകയും മറ്റും ചെയ്തതിനാണ് ബാക്കിയുള്ളത് വരുന്നത്.
ജീവപര്യന്തം അറിയാം, അത് രണ്ടും കൂടാതെ ഈ 7 വർഷവും ബാക്കി 8.5 വർഷം മൊത്തം ഒന്നിച്ചനുഭവിക്കണം അതും എന്നാണ് കോടതി പറഞ്ഞത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് അന്വേഷിക്കണമെന്ന്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് ജീവിതകാലം വെളിയിലിറങ്ങാൻ കഴിയില്ല. കാരണം ഈ ഒരു കേസിന് ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്ന് ഞാൻ തുടക്കത്തിൽ പറയാൻ കാരണം 2 കൊലപാതകമാണ്. അതിന് നല്ല കോൺക്രീറ്റ് എവിഡൻസ് ഉണ്ട്. അത് പ്രീ പ്ലാൻഡാണ്. നേരത്തെ സഹോദരിയുടെ അടുത്ത് ഒരു മെസ്സേജ് കൊടുത്തിരുന്നു, താൻ പ്രശ്നം തീർത്തില്ലേ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കോടതിയിലെ എവിഡൻസ് വന്നിട്ടുണ്ട്. സ്വാഭാവികമായ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് കോടതി 2 ജീവരും അത് കൂടാതെ 8.5 വർഷം കൂടെ പ്രത്യേകം അനുഭവിക്കണം, ആ തടവ് ശിക്ഷ പ്രത്യേകം അനുഭവിക്കണമെന്നും പറയാൻ കാരണം അതുകൊണ്ടാണ്. എന്തായാലും ലൈഫ് ലോങ് ആയ അദ്ദേഹത്തിൻ്റെ ശിഷ്ട ജീവിതകാലം മുഴുവൻ ജയിലിൽ തന്നെ കഴിയേണ്ടി വരും.